അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്കൊരു മൂത്ത ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്കനെ കാണുമ്പോൾ നല്ല മൂത്ത പോലെ ഉണ്ട്, പൊളിച്ച് നോക്കുമ്പോൾ മക്കളെ ഒന്നും ആയിട്ടില്ല. അപ്പം ഇന്ന് നോമ്പല്ലേ, അപ്പം നോമ്പിറക്കുമ്പത്തിന് നെയ്ച്ചോറും നല്ല മട്ടൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മട്ടൻ കറിയാണ് കേട്ടോ വെക്കണത്. മട്ടനെ നമുക്ക് കഴുകി വൃത്തിയാക്കാം കേട്ടോ. നിലവുന്ന മിഴിയിൽ മുഴുവർണ്ണപ്പീലികൾ ചിറകുള്ള മോഹം അതിലോലഭാവം. അപ്പം നല്ല വൃത്തിക്ക് കഴുകിയെടുക്കാം കേട്ടോ. നെയ്യൊന്നും അങ്ങനെ കാണാനൊന്നുമില്ല. അത് പൊന്തി വന്നിരിക്കണത് പതിര തോന്നണം. അപ്പം അത് കഴുകി വൃത്തിയാക്കിയിട്ട് വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അതിലേക്കുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഒക്കെയാണ് കേട്ടോ. ഈ ചട്ടിയിലാണ് വഴറ്റണത് കേട്ടോ. കുക്കറിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ആദ്യം ഇറച്ചി വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. എന്നിട്ടാണ് പിന്നെ ഈ മസാല വരട്ടിയിട്ട് അതിലേക്ക് ഇടുന്നത് കേട്ടോ. തക്കാളി രണ്ടെണ്ണം ഉള്ളി ചട്ടിയിലിട്ടിട്ടുണ്ടല്ലോ. പിന്നെ അതെല്ലാതും വഴറ്റിയത് ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല, ചതച്ചത് ഉള്ളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റാണ് കുറച്ചുകൂടി ഇതായിട്ടാണ് തക്കാളി ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. അടുപ്പത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇടാനുള്ള പൊടികളാണ് കേട്ടോ നിരത്തി വെച്ചിരിക്കുന്നത്. പൊടികളും വലിയ ജീരകം, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ജീരകം, ഉലുവ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വയന്ന് വന്ന് നോക്കുമ്പോൾ ഈ ഇറച്ചീനെ അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇറച്ചി നല്ല വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നങ്ങനെ അടുപ്പത്ത് കിടന്നിട്ട് വെന്തോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി അതിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് കച്ചമുറിനുള്ള ഉള്ളിയാണ് കേട്ടോ. അതിൽ ക്യാരറ്റ് ഇടാൻ മറന്നു. അപ്പോൾ രണ്ട് ക്യാരറ്റ് ഇട്ടിട്ട് വലിച്ചു കേട്ടോ. ഇതുണ്ടോ, ഇതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ട്, ഇറച്ചി വെന്തിട്ടില്ല, കുറച്ച് വേവ് കുറവുണ്ട്, ഒന്നുകൂടി ആവണം. അപ്പം അടുപ്പത്ത് വെള്ളം കിടന്ന് തിളക്കണുണ്ട്. പച്ചവെള്ളം ഒഴിക്കരുത് കേട്ടോ, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തു കൊടുത്തിട്ടുണ്ട്.
അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ഇളക്കി കൊടുക്കാം. ഇനി എന്ത് ചെയ്യാന്ന് പറയുക, തീ സ്ലോ ആക്കിയിട്ട് മൂടിയേക്കാം. കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അതങ്ങനെ ഇനി കിടന്നിട്ട് വേവട്ടെ. അപ്പം അത് കിടന്നിട്ട് തിളക്കണുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചതൊക്കെ. മല്ലിച്ചപ്പ് മേടിക്കാൻ മറന്നു അത്രേ. അപ്പം ഇങ്ങനത്തെ മല്ലിച്ചപ്പ്, അടുത്ത് വീട്ടിലുള്ള മല്ലിച്ചപ്പാണ് കേട്ടോ. ഇതാണ് ഇട്ട് കൊടുക്കണത്. കറി സെറ്റായിട്ടുണ്ട്. മല്ലിച്ചപ്പ് അരിഞ്ഞിട്ട് കൊടുത്തു. നമുക്ക് ഓഫാക്കാം. ഇനി തേങ്ങാ ചമ്മന്തി ആട്ടോ ഉണ്ടാക്കണത്. തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഉണക്കമുളക് വറുത്തിട്ടിടണം കേട്ടോ, എണ്ണയിൽ വറുത്തിട്ടിടണം. ഇത് നെയ്ച്ചോറ് വെക്കാനുള്ള അരിയാണ് കേട്ടോ. എന്തായാലും നെയ്ച്ചോറിലേക്ക് മൂപ്പിച്ചിടാനുള്ളതാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ഉള്ളീനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ആ മൂപ്പിച്ച നെയ്യിലേക്ക് ക്യാരറ്റും ഒരു പച്ചമുളക് പിന്നെ പട്ട ഏലക്ക അതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഉള്ളി മൂപ്പിച്ചത് കോരി വെച്ചതാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണത്. നല്ല ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിക്കണത്. അപ്പോൾ ആറ് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. ആദ്യം നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ വെക്കാൻ നിൽച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചിരുന്നുള്ളൂ. അപ്പോൾ ഒക്കെ പടിഞ്ഞു കേട്ടോ. ഗ്യാസും വെക്കാനാണ് എളുപ്പം. ഇത് ചമ്മന്തിക്കുള്ളതാട്ടോ. ചെറിയ ഉള്ളി, വേപ്പിൻ്റെ ഇല, പുളിങ്ങ, തേങ്ങ, ഉപ്പ്. പൊടിപ്പ് കഴിഞ്ഞിരിക്കണു കേട്ടോ. അതാ കല്ലുപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പാണ് നല്ലത്. നെയ്ച്ചോറ് അരിയിട്ടിട്ട് കിടന്ന് തിളക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ അമ്മാക്ക് നെയ്ച്ചോറും ബിരിയാണിയൊന്നും വെക്കാൻ അറിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ചെറിയ കുട്ടിയായിട്ടിരിക്കുമ്പോഴേ ഞങ്ങളൊക്കാകെ വന്നിട്ട് പറഞ്ഞ് ഞാൻ വെച്ചുതരാം, ഇജ്ജ് സാധനങ്ങളൊക്കെ എടുക്ക് പറഞ്ഞിട്ടോ. അന്ന് ഗ്യാസൊന്നുമില്ല, അടുപ്പത്താട്ടോ. എന്നിട്ട് ഇക്കാക വന്നിട്ട് ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് അതിൽ ഉള്ളിട്ട് ഉള്ളി മുന്തിരിങ്ങ ഇതൊക്കെ ഇട്ടിട്ടോ. അതൊക്കെ കരിഞ്ഞ് പുറ്റായി. അത് ആകെ ഫ്ലോപ്പായിപ്പോയി. ഞങ്ങൾ ചിറിച്ച് ചിറിച്ച് മണ്ണപ്പിക്കണു. അപ്പോൾ ഇറച്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു നാല് ചപ്പാത്തി ഉണ്ടാക്കണം. ചോറിൽ മുകളിൽ ഉള്ളി വെതറി കൊടുക്കണം കേട്ടോ.
ആകെ അവർ നല്ല തീ അങ്ങോട്ട് കത്തിച്ചിരിക്കുകയാണ്. തീ അങ്ങോട്ട് കത്തിച്ച് നോക്കുമ്പോൾ ഈ ഉള്ളി മുന്തിരി ഒക്കെ അങ്ങോട്ട് കരിഞ്ഞിട്ട് അങ്ങോട്ട് പുറ്റായി. ഇതപ്പോൾ നോമ്പ് അറക്കുമ്പത്തിനും ടേബിൾ വെക്കാനാണ് കേട്ടോ. ഇറച്ചിക്കറി, നെയ്ച്ചോറ്, ചപ്പാത്തി, കച്ചമ്പറ്, ചമ്മന്തി. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.